കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺട്രോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്. ഇന്നത്തെ ഭാഗം ഭരതൻ തൻ പാദുക പൂജ. പാരായണം ചെയ്യുന്നത് ശ്രീ അനിൽ ആഗ്രഹ, തൃശൂർ പൊന്നൂക്കര സ്വദേശി. സംഗീതത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ച കലാകാരൻ. നിരവധി പുരസ്കാരങ്ങളും ആദരവുകളും പലവിധ സ്റ്റേജ് ഷോകളുമായി നിറഞ്ഞു നിൽക്കുന്ന കലാകാരൻ ശ്രീ അനിൽ ആഗ്രഹ. ഉയർച്ചയുടെ നാളുകളാകട്ടെ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത് എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
അമ്മേ എൻ പ്രിയതായേ, അങ്ങയിലിത്തരം സ്വാർത്ഥ ചിന്തകളെങ്ങനെ മുളപൊട്ടി? അന്നേ ഞാൻ ചൊന്നതല്ലേ ഈ ആളിയാം മന്ദര എന്ന കുതന്ത്രയെ ദൂരെയകറ്റുവാൻ. ഭ്രാതാവ് താതനു തുല്യനാണെന്നെന്നെ ചൊല്ലിപ്പഠിപ്പിച്ചതമ്മയല്ലേ. ആയമ്മ താനോ എൻ ജ്യേഷ്ഠനായ ആരണ്യവാസ മുറപ്പിച്ചതെന്തു കഷ്ടം. രാമനില്ലാത്തൊരയോധ്യ തൻ രാജനായി വാഴുമോ ഈ ഭരതൻ? കരുതേണ്ടതായേ. അമ്മതൻ ക്രൂരതയ്ക്കിന്നീ മകൻ കേണുമാപ്പിരക്കും രാമസന്നിധിയിൽ. രാജകൊട്ടാരം വെടിയുന്നു ഞാനിതാ പോകുന്നു കാട്ടിലൻ ജ്യേഷ്ഠനെ തിരയുവാൻ. കൂട്ടിത്തിരികെ എത്തിക്കുമയോധ്യയിൽ രാജരാജനായി വാഴിക്കുമീ ഭരതൻ. ഭരതനൊപ്പമൊഴുകി അയോധ്യയും കൊടും കാന്താരവാസനെ തിരയാൻ രഘുരാമന്റെ സന്നിധി തന്നിലായെത്തുവാൻ കേണിരിക്കാൻ തിരിച്ചിങ്ങു കൊണ്ടുപോരാ.
തായയെ ദ്വേഷിച്ചും അച്ഛനെ ഭത്സിച്ചും ജ്യേഷ്ഠനെ വാഴ്ത്തി സ്തുതി ചൊരിഞ്ഞും ഭരതന്റെ സങ്കടവാക്കുകൾ കേൾക്കവേ തൊട്ടുതലോടിയും മുഖർന്നും പുണർന്നും. താതന്റെ തെറ്റല്ല വാഗ്ദത്തം പാലിക്കൽ, ഏതമ്മ താനും സ്വപുത്രരിൽ സ്വാർത്ഥരാം തൻ പിതാവിന്റെ വാക്കുകൾ പാലിക്കാൻ മക്കളാം നാമതേറ്റവുമെത്തിടേണം. രാമൻ തിരികെ വരില്ലെന്നുറപ്പായി പാദുകം പൂജിച്ചയോധ്യ ഭരിക്കും ഞാൻ. രാമൻ അയോധ്യ തൻ മന്നനാകും വരെ കാവൽ ഭരണമീ അനുജൻ നടത്തിയിടും. കാവൽ ഭരണമീ അനുജൻ നടത്തിയിടും.
ശ്രീ സോമദാസ് സാർ കിശോര രാമായണത്തെക്കുറിച്ച് പറയുന്നു.
നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് എന്തുകൊണ്ടാണ് രതീശൻ സാറ് ഇതിനെ ഇങ്ങനെ രചിക്കണം എന്ന് മനസ്സിലാക്കാൻ കാരണം. ഇവിടെ അനേക ഗ്രന്ഥങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഗീതയൊക്കെ എടുത്ത് കുട്ടികളോട് പറഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് മനസ്സിലാകുമോ? വേറെ ഒന്നും മനസ്സിലാവില്ല. കുട്ടികൾ, വലിയവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നല്ലേ കുട്ടികൾക്ക്. അതുകൊണ്ടാണ് സാറ് വിചാരിച്ചത് കുട്ടികൾക്ക് യോജിക്കുന്ന രീതിയിൽ സതുപദേശങ്ങൾ കൊടുക്കാൻ പറ്റിയ ഗ്രന്ഥം രാമായണമാണ്. അതുകൊണ്ട് തന്നെയാണ് കിശോര രാമായണം എന്ന പേരിൽ ആ ഗ്രന്ഥം എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനം ഉണ്ടായത്. കഥാനായകനായ അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര പുരുഷനായ അല്ലെങ്കിൽ അവതാരമൂർത്തിയായ നമ്മുടെ ശ്രീരാമൻ ചന്ദ്രനെ നോക്കൂ. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ നാല് പേരാണ്. ഈ നാല് പേരും മൂന്ന് അമ്മമാരുടെ മാതാക്കളുടെ മക്കളാണ്. എന്നിരുന്നാലും യാതൊരു വിവേചനവുമില്ലാതെ, യാതൊരു വിധമായ പക്ഷഭേദവുമില്ലാതെ അവരെത്ര സാഹോദര്യത്തോടുകൂടിയാണ് അവര് അവിടെ കഴിഞ്ഞുകൂടുന്നത്, അവർ ജീവിച്ചത് അന്ത്യകാലം വരെയും. സാർ അത് നല്ല ഭംഗിയായിട്ട് അതിൽ വിവരിച്ചിട്ടുണ്ട് ഈ നാലുപേരെയും പറ്റി. അപ്പൊ സഹോദരങ്ങൾ എങ്ങനെയായിരിക്കണം? അമ്മമാര് എത്രയോ ആയിക്കോട്ടെ, സഹോദരന്മാരായിരിക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ആ സഹോദരങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ രാമായണം. ഒന്നാമത്തെ പ്രാഥമികമായ ഒരു സന്ദേശമാണത്. എങ്ങനെയാണ് ഒരു വീട്ടിലെ സഹോദരി സഹോദരന്മാര് അനുവർത്തിക്കേണ്ടത്, ജീവിക്കേണ്ടത്, പെരുമാറേണ്ടത്? നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ ആധുനിക ലോകത്ത് എല്ലാ ഭൗതിക സുഖങ്ങളുമുള്ള അതിഗംഭീരമായ പിന്നെ സയൻസിൻ്റെ ശാസ്ത്രത്തിൻ്റെ കുതിപ്പ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരെണ്ണമുണ്ട്, നമ്മുടെ ആളുകൾ തമ്മിലുള്ള ബന്ധം. വേണ്ട, അച്ഛനമ്മമാരുടെ തമ്മിലുള്ള ഒരു ബന്ധം, അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു ബന്ധം, മക്കൾ തമ്മിലുള്ള സഹോദര ബന്ധം, ഇതെല്ലാം നമുക്ക് ഈ ആധുനിക ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ അവസരത്തിൽ സാറിൻ്റെ കിശോര രാമായണത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പും അതിൻ്റെ രചനയും എത്രയും ശ്ലാഘനീയമാണ് എന്ന് ഞാൻ പറയുകയാണ്. നമസ്കാരം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.